Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് പപ്പായ എന്ന ഒരു സസ്യത്തിനെ കുറിച്ചിട്ടാണ്. പപ്പായ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇതാണ്. അപ്പോൾ മെക്സിക്കോ തുടങ്ങിയ അമേരിക്കൻ രാജ്യങ്ങളിലാണ് അത് കൂടുതൽ കാണപ്പെടുന്നത്. ഇപ്പോൾ കേരളത്തിലും ധാരാളമുണ്ട്. ഇപ്പം കാരിക്ക പപ്പായ എന്നാണ് ഇത് ശാസ്ത്രനാമം. ഇതിൽ ഫൈബർ, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, അതുപോലെ തന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പപ്പൈൻ എന്ന ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാവിലെ പപ്പായ കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക്, അതുപോലെ സ്ട്രോക്കൊക്കെ ഇല്ലാതാക്കാൻ നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, അപ്പോൾ അതുപോലെ മലശോധനയ്ക്ക് നല്ലതാണ്, പൈൽസ് പോലുള്ള രോഗങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ സാധാരണ പപ്പായ തന്നെ പറമ്പിലൊക്കെ മുളച്ച് വരും. പഴുത്ത പപ്പായൻ്റെ കുരു മുളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പായ ചെടി നടാൻ പറ്റും. വളരെ ഗുണങ്ങളുണ്ടെങ്കിലും ഇത് പാലുൽപ്പന്നങ്ങളുടെ കൂടെയും അതുപോലെ തന്നെ ഇറച്ചി, മത്സ്യം എന്നീ ആഹാര സാധനങ്ങളുടെ കൂടെയും കഴിക്കുന്നത് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ രോഗികൾ ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷുഗർ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് ഇത് ഷുഗർ രോഗികൾക്ക് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും ഒരു പപ്പായ മരം ഇല്ലാത്ത വീടുണ്ടാവില്ല. എന്നാലും അത് ഇല്ലാത്ത വീടുകളിൽ അത് നട്ടുമുളപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ പച്ചക്കറിക്ക് പകരം ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ധാരാളം കറികൾ ഉണ്ടാക്കുക, പച്ചടി ഉണ്ടാക്കുക. അതുപോലെ തന്നെ പപ്പായ കൊണ്ട് എരിശ്ശേരി, പരിപ്പെല്ലാം ഇട്ടിട്ട് എരിശ്ശേരി മുതലായ കറികൾ ഉണ്ടാക്കാം. സാമ്പാറിലും അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളൊക്കെ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you for watching.